ഹലോ, നമ്മുടെ ആലപ്പുഴക്കാരുടെ ഷാപ്പിൽ കിട്ടുന്ന അതേ രുചിയിൽ കക്കാർച്ചി വരട്ടിയതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അര കിലോ കക്കാർച്ചി എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നാല് സവാള സ്ലൈസ് ചെയ്തത്, നാലഞ്ചല്ലി വെളുത്തുള്ളി സ്ലൈസ് ചെയ്തതോ ചോപ്പ് ചെയ്തതോ, ഒരു കഷ്ണം ഇഞ്ചി സ്ലൈസ് ചെയ്തതോ ചോപ്പ് ചെയ്തതോ, തേങ്ങ നീളത്തിലരിഞ്ഞത്, സ്പൈസസ്, കോക്കനട്ട് ഓയിൽ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, കരിയാപ്പല, പിന്നെ കക്കായിറച്ചി. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാവുമ്പോൾ എണ്ണ ഒഴിക്കാം. നമ്മളെപ്പോഴും ഇരുമ്പ് ചീനിച്ചട്ടിയിൽ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിൽ ആവുമ്പോൾ നന്നായിട്ട് വരട്ടി കിട്ടും. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാം. തേങ്ങാക്കൊത്തൊന്ന് നന്നായിട്ട് മൂത്ത് ഒരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, ഞാൻ ഇവിടെ ചതച്ചതാണ്. നിങ്ങൾക്ക് പേസ്റ്റോ അല്ലെങ്കിൽ സ്ലൈസ് ചെയ്തതോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്ലൈസ്ഡ് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റണം. ഇതിനകത്തിലേക്ക് കുറച്ച് കൂടെ ചേർത്തിട്ട് വേണം വഴറ്റാൻ. ഇനി ഇതിലേക്ക് കുറച്ച് കരിയാപ്പില ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്നു വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് സ്പൈസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിനകത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പൊടികൾ നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കിതിനകത്തിലേക്ക് കക്കയിറച്ചി ചേർത്ത് കൊടുക്കാം. കക്കയിറച്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ഇതിനകത്ത് ഒരുപാട് മണ്ണും പൊടികളും ഒക്കെ കാണും. നമ്മൾ അരിപ്പ പോലത്തെ എന്തെങ്കിലും കൊട്ടയിൽ ഇത് ക്ലീൻ ആക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനകത്താകുമ്പോൾ നല്ല അഴുക്കുകളെല്ലാം പോയി കിട്ടും. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച്, ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നതുകൊണ്ട് എനിക്കിതിനകത്ത് വെക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതിനകത്തിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കേണ്ടി വരും. ഒരു കാൽ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഇച്ചിരി ആവിയിലൊന്നുകൂടി ശകലം കൂടി ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇച്ചിരി വെള്ളം ഒഴിക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി വഴറ്റി ഇതൊന്ന് മൂടി വെച്ച് കുറച്ച് വെക്കുക. അതിന് ശേഷം ഇടവിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇടവിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് വരട്ടി വരട്ടി എടുക്കണം. നമ്മളിത് നന്നായിട്ട് വരണ്ട് വന്നതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിനനുസരണം ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിനകത്ത് കുരുമുളക് പൊടി അധികം ചേർക്കുന്നില്ല, കാരണം കുട്ടികളുള്ളതുകൊണ്ട് ഞാനത് ചേർക്കാത്തത്. നിങ്ങൾക്ക് എരിവ് വേണമെന്നനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ അവസാനം കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഒഴിക്കേണ്ടതാണ്. കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് വരട്ടി വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ വരട്ടിയെടുക്കണം. അപ്പം നമ്മുടെ കക്കായിറച്ചി വരട്ടിയത് ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാതെ തന്നെ എടുക്കുമ്പോഴത്തേന് ഇത് ഫ്രൈ പോലെ എടുക്കുകയും ചെയ്യാം. നമുക്ക് അങ്ങനെയും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വരട്ടിയാണല്ലോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രൈ പോലെ കുറച്ചുകൂടി ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അവസാനം കുറച്ച് കരിയാപ്പിലയും കൂടെ ഇതിൽ കൊടുത്തൊന്ന് മൂടി വെച്ച് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവർ മണവും കിട്ടും. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കക്കായിറച്ചി. വളരെ സിമ്പിളാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ബൈ ബൈ, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.